ഏത്തക്കായ ഒലത്തിയത്. ഇത് ഒലത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. നമുക്ക് നോക്കാം ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. 2 ഏത്തക്കായ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ നുറുക്കിയെടുത്തത്. അത് നുറുക്കിയെടുത്ത് കഴിയുമ്പോൾ നമ്മളത് വെള്ളത്തിലിടണം, അല്ലെങ്കിൽ ആ കായയുടെ കളർ മാറും. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് വെളുത്തുള്ളി ചതച്ചെടുത്തത്. ഒരു 5 വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു സവാളയുടെ പകുതി ചോപ്പ് ചെയ്തെടുത്തത്. ആ ചുവന്നുള്ളി കിട്ടുകയാണെങ്കിൽ ചുവന്നുള്ളി എടുക്കുക. ചുവന്നുള്ളി തന്നെയാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ ചുവന്നുള്ളി കിട്ടാത്തതാണ് സവാളയാണ് എടുത്തേക്കുന്നത്. ചുവന്നുള്ളി എടുക്കുകയാണെങ്കിൽ നമ്മൾ അത് ചതച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടിയിട്ടപ്പോൾ ഒരുമിച്ച് ചതച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് കടുക്. 1/2 ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്. ഇതെങ്ങനെ നമ്മൾ കായ എങ്ങനെ ഒലത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ കായനെ വേവിച്ചെടുക്കും. വെള്ളവും ഉപ്പും ചേർത്തിട്ട് നമ്മൾ ആദ്യം തന്നെ കായ നന്നായിട്ടൊന്ന് വേവിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കായ ഒലത്തുന്നത്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് കായ വേവിച്ചെടുക്കാം. കായ വേവിച്ചെടുക്കാൻ പോണതിന് മുമ്പ് കായ നന്നായിട്ട് 2-3 പ്രാവശ്യം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. ഈ കായ നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം, വെള്ളവും ചേർക്കാം. ഇത് കായ മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇത് കായ കൃത്യം പാകത്തിന് വെന്ത് കിട്ടും. നമുക്ക് തീ ഓണാക്കാം. നമുക്ക് കായ മൂടി വെച്ചിട്ട് വേവിക്കാം. നമ്മുടെ കായ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഏത്തക്കായ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒലത്തിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു ചീഞ്ഞട്ടി വെച്ചിട്ടൊന്ന് ചൂടാക്കാം. നമ്മൾ ചീഞ്ഞട്ടി നന്നായിട്ട് ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമുക്ക് കടുകിട്ടിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും സവാളയും വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിക്കാം.
ഈ സവാളയ്ക്ക് നല്ലൊരു ഗോൾഡൻ കളറാവണം ഇനി. അപ്പോൾ സവാളയ്ക്ക് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ആ സവാള നമ്മൾ ഇതിനകത്തേക്ക് അരിഞ്ഞിടുമ്പോൾ നന്നായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. അപ്പം മഞ്ഞൾപ്പൊടിയും എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണം കായ ചേർക്കാം. ഇപ്പം നമ്മുടെ കായ ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂടോടുകൂടി കഴിക്കണം. ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഇതിന് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ നല്ല ചൂടോടുകൂടി കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് തീ ഓഫ് ചെയ്യാം.